അറിവിന്റെയും പഠനത്തിന്റെയും പുണ്യദിനമായ വിജയദശമി ദിനത്തിൽ വിദ്യാർത്ഥികൾക്ക് സാന്റാമോണിക്കയുടെ കൈത്താങ്ങ്. ഒക്ടോബർ രണ്ടിന് വിദേശ വിദ്യാരംഭത്തിൽ പങ്കെടുത്ത വിദേശത്തുള്ള മുൻനിര യൂണിവേഴ്സിറ്റികളിൽ മികച്ച സ്കോളർഷിപ്പോടുകൂടി അഡ്മിഷൻ സ്വന്തമാക്കാനാണ് അവസരമൊരുക്കുന്നത്. അറിവിന്റെയും പഠനത്തിന്റെയും പുണ്യദിനമായ വിജയദശമി ദിനത്തിൽ വിദേശ വിദ്യാഭ്യാസത്തിന്റെ പുതുവഴികളിലേക്ക് കടക്കുവാനൊരുങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സാന്റാമോണിക്ക സ്റ്റഡി അബ്രോഡ് ഒരു കൈത്താങ്ങാവുകയാണ്. ഈ വരുന്ന ഒക്ടോബർ രണ്ടാം തീയതി വ്യാഴാഴ്ച രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ചു മണി വരെ സാന്റാമോണിക്ക സ്റ്റഡി അബ്രോഡിന്റെ കട്ടപ്പന ബ്രാഞ്ചിൽ വിദേശ വിദ്യാരംഭത്തിൽ പങ്കെടുക്കുവാനും വിദേശത്തുള്ള മുൻനിര യൂണിവേഴ്സിറ്റികളിൽ മികച്ച സ്കോളർഷിപ്പോടുകൂടി അഡ്മിഷൻ സ്വന്തമാക്കുവാനുമാണ് അവസരമൊരുക്കുന്നത്.
അറിവിന്റെയും പഠനത്തിന്റെയും പുണ്യദിനമായ വിജയദശമി ദിനത്തിൽ വിദേശ വിദ്യാഭ്യാസത്തിന്റെ പുതുവഴികളിലേക്ക് കടക്കുവാൻ ഒരുങ്ങുന്നവർക്ക് സാന്റമോണിക്ക സ്റ്റഡി എബ്രോഡ് ഒരുക്കുന്ന വിദേശ വിദ്യാരംഭം ഈ വരുന്ന ഒക്ടോബർ രണ്ട് വ്യാഴാഴ്ച രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ചു മണി വരെ സാന്റമോണിക്ക സ്റ്റഡി എബ്രോഡിന്റെ കട്ടപ്പന ബ്രാഞ്ചിലെത്തി വിദേശ വിദ്യാരംഭത്തിൽ പങ്കെടുത്ത് വിദേശത്തുള്ള മുൻനിര യൂണിവേഴ്സിറ്റികളിൽ മികച്ച സ്കോളർഷിപ്പോടുകൂടി നിങ്ങളുടെ അഡ്മിഷൻ സ്വന്തമാക്കൂ. കൂടാതെ ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരു ലക്ഷം രൂപ വരെയുള്ള റെഡീമബിൾ കൂപ്പണുകളും സ്വന്തമാക്കാം. അപ്പോൾ മറക്കണ്ട, ഈ വരുന്ന ഒക്ടോബർ രണ്ട് വ്യാഴാഴ്ച സാന്താമോണിക്ക സ്റ്റഡി എബ്രോഡിന്റെ കട്ടപ്പന ബ്രാഞ്ചിലെത്തി നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ.
കൂടാതെ ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരു ലക്ഷം രൂപ വരെയുള്ള റെഡീമബിൾ കൂപ്പണുകളും സ്വന്തമാക്കാം. വ്യാഴാഴ്ച രണ്ട് മണിക്ക് സാന്റാമോണിക്ക സ്റ്റഡി അബ്രോഡിന്റെ കട്ടപ്പന ബ്രാഞ്ചിലാണ് ഇതിനായുള്ള അവസരമൊരുക്കിയിട്ടുള്ളതും. News desk, Idukki vision.